സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ ആദ്യത്തെ അക്ഷര മ്യൂസിയത്തിന്റെ ആദ്യഘട്ടം കോട്ടയത്ത് പൂർത്തിയായി വരുന്നു. മറിയപ്പള്ളിയിൽ MC റോഡിന് അരികിലുള്ള 4 ഏക്കർ സ്ഥലത്ത് 25,000 ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് അക്ഷര മ്യൂസിയം പൂർത്തിയായി വരുന്നത്. പുസ്തകം തുറന്നുവെച്ച മാതൃകയിലാണ് കെട്ടിടത്തിന്റെ രൂപകൽപ്പന. നാല് ഘട്ടങ്ങളിലായാണ് മ്യൂസിയം പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന വിവിധ ഗാലറികൾ ആദ്യഘട്ടത്തിലുണ്ടാകുമെന്ന് മ്യൂസിയം സന്ദർശിച്ച് സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ഇന്ത്യയിലെ ഭാഷയെയും ലോകഭാഷകളെയും രണ്ടാം ഘട്ടത്തിൽ വിശദമായി ഉൾക്കൊള്ളിക്കും. മൂന്ന്, നാല് ഘട്ടങ്ങളിലായി മലയാള സാഹിത്യത്തിന്റെ വിവിധ ശാഖകളെ അടയാളപ്പെടുത്തും. മ്യൂസിയത്തിനൊപ്പം തിയേറ്റർ, കൺസർവേഷൻ മുറികൾ, ആർക്കൈവ്സ്, ആംഫി തിയേറ്റർ എന്നിവയെല്ലാം അടങ്ങുന്നതാണ് അക്ഷര മ്യൂസിയം. ചരിത്ര വിദ്യാർത്ഥികൾക്കും ഭാഷാസ്നേഹികൾക്കും ഗവേഷകർക്കും പഠനത്തിന് വലിയ അവസരങ്ങൾ മ്യൂസിയത്തിൽ ഒരുങ്ങുമെന്ന് മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ജൂൺ മാസത്തിൽ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ജൂൺ ആദ്യവാരത്തിൽ തന്നെ ഇലക്ഷൻ്റെ കോഡ് ഓഫ് കോണ്ടക്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സംഘാടക സമിതി യോഗം വിളിച്ചു ചേർത്ത് അക്ഷരനഗരിയിലെ പൗരപ്രമുഖർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, സാമൂഹ്യ സ്ഥാപനങ്ങൾ, മറ്റ് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടവർ, മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരെയും വിളിച്ച് ഒരു സംഘാടക സമിതി രൂപീകരിക്കും. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഡേറ്റ് തരുന്നതനുസരിച്ച് ഉദ്ഘാടനം ജൂൺ മാസത്തിൽ മൂന്നാം വാർഷികത്തോടനുബന്ധിച്ചുള്ള നാടിന് സമർപ്പിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമായി ഇതിനെ മാറ്റി തീർക്കാനാണ് സഹകരണ വകുപ്പ് ലക്ഷ്യമിടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ SPCS president advocate P K. Harikumar, സഹകരണ വകുപ്പ് secretary mini Antony, additional registrar Glady Puthur, ജില്ലാ joint registrar N Vijayakumar, SPCS special officer S Santhosh Kumar എന്നിവരും പങ്കെടുത്തു. News bureau, Kottayam.